അബ്രഹാമിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ മാത്രം രക്ഷപ്പെട്ട ഒരു കുടുംബമാണ് ലോത്തിന്റെ കുടുംബം. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. ലോത്തിനെ രക്ഷിക്കുമ്പോൾ ദൈവം ഓർത്തത് അബ്രഹാമിനെയാണ്, അബ്രഹാമിൻ്റെ പ്രാർത്ഥനയാണ്. അബ്രഹാം അൻപത് പേർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, പിന്നീട് നാൽപ്പത്തി അഞ്ച് പേര്, നാൽപ്പത് പേര്, അങ്ങനെ ചോദിച്ച് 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 അബ്രഹാം ചോദിക്കുന്നു, കോപിക്കരുതേ, അവിടെ പത്ത് പേരുണ്ടെങ്കിൽ. അവിടെ പത്ത് പേരില്ലായിരുന്നു. എങ്കിലും അബ്രഹാമിനെ ഓർത്ത ദൈവം ലോത്തിനെ രക്ഷിക്കുന്നതായി നമുക്ക് കാണാം. എൻ്റെ പതിനേഴാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ലോത്തിനോട് പറയുന്നതാണ്. ലോത്തിനോട് പറയുന്നു, ജീവരക്ഷയ്ക്കായി ഓടിപ്പോകുക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ജീവരക്ഷയ്ക്കായി ഓടണം, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കരുത്. അപ്പൊ ലോത്ത് പറയുന്നു, പർവ്വതത്തിലേക്ക് ഓടിപ്പോകാൻ ബുദ്ധിമുട്ടാണ്, അടുത്ത പട്ടണത്തിലേക്ക് ഞാൻ പൊയ്ക്കൊള്ളട്ടെ. അതിനും അനുവാദം കൊടുത്തു, അടുത്ത പട്ടണത്തിലേക്ക് പൊയ്ക്കൊള്ളുക. പിന്നെ അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, നീ അവിടെ എത്തുവോളം എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഒരു സുരക്ഷിതത്വം, ദൈവത്തിന് പോലും മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, കഴിയണമെങ്കിൽ ഇവൻ രക്ഷപ്പെട്ട് പട്ടണത്തിൻ്റെ ഉള്ളിലെത്തണം, അങ്ങനെ അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ലോത്ത് ഓടി രക്ഷപ്പെടുമ്പോൾ ലോത്തിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയതിൻ്റെ ഫലമായി ഉപ്പുതൂണായത് നമുക്കറിയാം. അപ്പോൾ ജീവരക്ഷയ്ക്കായി ഓടിപ്പോകുമ്പോൾ പുറകോട്ട് നോക്കരുത്. പുറകിൽ എന്തൊക്കെയുണ്ട്? കുടുംബ പാരമ്പര്യമുണ്ട്, പണമുണ്ട്, സൗകര്യമുണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, സമ്പാദ്യം മുഴുവനുമുണ്ട്. ഇതിലേക്കൊന്നും നോക്കാൻ പാടില്ല. ജീവരക്ഷയ്ക്കായി ഓടുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ നോക്കി ഓടുക. ദൈവവചനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. പുതിയ നിയമവിശ്വാസികൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നത് മൂലമാണ് നാം ദൈവമക്കളാകുന്നത്. ദൈവമക്കളായവർ പുറകോട്ട് നോക്കരുത്, ഈ ലോകത്തിലുള്ളവരെ പോലെ ആകരുത്. അതുകൊണ്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവമക്കൾ അങ്ങനെയായിരിക്കണം. അതുമാത്രമല്ല, ദൈവം നമ്മളെ ഓർക്കും. എങ്ങനെയാണ് ഓർക്കുന്നത്? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അനേകരുടെ രോഗങ്ങൾക്ക് വേണ്ടിയും പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും നാം പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് എല്ലാവരുടെയും ജീവരക്ഷയാണ്. നമ്മുടെ തലമുറയുടെ ജീവരക്ഷ, പ്രിയപ്പെട്ടവരുടെ ജീവരക്ഷ, കുടുംബത്തിലുള്ളവരുടെ ജീവരക്ഷ, അതോടൊപ്പം സഹപ്രവർത്തകരുടെ ജീവരക്ഷ. അതിനുവേണ്ടി മധ്യസ്ഥത ചെയ്താൽ ദൈവം ഓർക്കും എന്ന് പറയുന്നു. ആ ദൈവം നമ്മളെയും ഓർക്കുവാൻ നമ്മൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് തലമുറകളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി. ആ ഉത്തരവാദിത്തം നാം ചെയ്തെടുക്കാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.